ഹായ് ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞം പോർട്ടിലേക്ക് വന്നിരിക്കുന്ന മെയിൽസിനും ഫീമെയിൽസിനും ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാവുന്ന അവസരങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിരവധി പേർ B Tech, engineering, diploma, B S C degree, I T I, അതിൽ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ, നിലവിൽ പല പോർട്ടിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൂടാതെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവരുമുണ്ട്. സോ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നാട്ടിൽ വന്നിരിക്കുന്ന ഒരു അവസരമാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും കാറ്റഗറീസിലുള്ള ജോബ് വേക്കൻസീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാ വിവരങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. So welcome back to my channel. ഏതൊക്കെ വേക്കൻസീസാണ് നിലവിൽ വന്നിരിക്കുന്നതെന്ന് നോക്കാം. Fuel station operator, I T I with two year experience ആണ് പറഞ്ഞിട്ടുള്ളത്. Next store keeper, diploma or graduate with two year experience ആണ് പറഞ്ഞിട്ടുള്ളത്. Next vessel planner, diploma or graduate with five year experience ആണ് ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് yard planner, diploma or graduate with three year experience ആണ് വേണ്ടത്. അടുത്തത് വെൽഡർ ഓർ ഫാബ്രിക്കേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് I T I or diploma with two year port experience ആണ് വേണ്ടത്. ശ്രദ്ധിക്കുക, ബാക്കിയുള്ള പോസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിലേക്ക് പോർട്ട് എക്സ്പീരിയൻസ് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. Next tower controller, diploma or graduate with four year experience ആണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഡോക്യുമെൻറ്റേഷൻ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് diploma or graduate with five year experience ആണ് വേണ്ടത്. Next S T S or quay crane operator, diploma or graduate with three year experience ആണ് ഇതിലേക്ക് വേണ്ടത്. അടുത്തത് ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻസിൻ്റെയും മെക്കാനിക്കൽ ടെക്നീഷ്യൻസിൻ്റെയും വേക്കൻസീസ് ആണ്. ഇതിലേക്ക് diploma or graduate with two year port experience ആണ്. ശ്രദ്ധിക്കുക, ഇതിലേക്കും പോർട്ട് എക്സ്പീരിയൻസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അടുത്തത് മറൈൻ ഫിറ്റർ എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്കാണ്. I T I with five year experience ആണ് ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടുള്ള വേക്കൻസീസ് ആണ്. Diploma or B S C graduates, അതായത് സയൻസ്, സി എസ്, മാത്സ് ഒക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലൊരു കാര്യം എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോർട്ടിനടുത്തുള്ള അഞ്ച് വാർഡുകളിലായിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പ്രിഫറൻസ് കൊടുക്കുന്നു മെൻഷൻ ചെയ്തിട്ടുണ്ട്. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ H R dot A V P P L at Adani dot com എന്ന് പറഞ്ഞ മെയിൽ I ഡിയിലേക്ക് ജൂലൈ മുപ്പതിന് മുമ്പായി നിങ്ങളുടെ സി വി സെൻഡ് ചെയ്യുക. Thanks for watching.